ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വളപ്പിലെ വിശേഷങ്ങളുണ്ട്, അടുക്കളയിലെ വിശേഷങ്ങളുണ്ട്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടെ ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. രാവിലെ കുറച്ച് നേരം ഞങ്ങളുടെ ചെടികളിലും ഒക്കെ പുഴുക്കളുണ്ടോ അല്ലെങ്കിൽ എന്താ ഏതാന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് വന്ന് നോക്കൽ പതിവുണ്ട്, നനയുണ്ട്. അങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് കാണുന്ന ചില ചില കാഴ്ചകളാണ് ഞാൻ ഇതിലൂടെ മൊബൈലിലൂടെ പകർത്തിയെടുക്കുന്നത്. ഇതൊക്കെ നമുക്ക് അങ്ങനെ പിടിച്ചെടുക്കാൻ പറ്റുന്നതല്ല, ഏതോ ഭാഗ്യം കൊണ്ടൊക്കെ ഇങ്ങനെ കിട്ടുന്നതാണ്. എപ്പോഴും കാണുന്നുമുണ്ട് കേട്ടോ. രാവിലത്തെ എല്ലാ പണിയും കഴിഞ്ഞു. പണി ചെയ്തോടൊക്കെ ക്ലീനാക്കി. എന്ത് പണിയൊക്കെ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പം ചുട്ടു, അരി അടപ്പത്തിട്ടു. അത് വേവാവാറായിട്ടുണ്ട്, വാർത്തിട്ടില്ല. പാല് തിളപ്പിച്ചു, ചായ എടുത്തു, ക്ലീനിങ് അടിക്കലും തൂക്കലും ഒക്കെ കഴിച്ചു. അത്രയും പണി ഇത്രയും നേരം കൊണ്ടൊക്കെ കഴിച്ചു. ഇനിയും വളപ്പിലേക്ക് പോവുകയാണ്. ഇനി അവിടെ പോയി വന്നതിന് ശേഷമാണ് ബാക്കി പണികൾ. അരി വേവായി, ഇനി അതൊന്ന് വാർത്തിടണം. വളപ്പിലെ വിശേഷങ്ങളിലേക്ക് പോകാം. അങ്കിളുടെ പണി ഏകദേശം കഴിയാറായി. റബ്ബർ ടാപ്പിംഗ് കഴിഞ്ഞ് പാലെടുത്ത് കൊണ്ടുവന്നു. പാലിലേക്ക് ആസിഡ് ഒഴിച്ച് വെള്ളമൊക്കെ ചേർത്താണ്, അത് ഞാൻ കണ്ടില്ലായിരുന്നു കേട്ടോ. അളവിനുള്ള ആസിഡൊക്കെ ഒഴിച്ചിട്ട് അത് ഇളക്കി യോജിപ്പിച്ച് ഇനി ഡിഷുകളിലേക്ക് ഈ പാലെല്ലാം ഏകദേശം ഒരു കറക്റ്റ് അളവ് കണക്കാക്കി ഒഴിച്ച് വെച്ചിട്ട് ഒരു നിശ്ചിത സമയം കഴിയുമ്പോഴത്തേനും അത് ഉറക്കൂടും, കട്ട പോലെ ആകും. അതിന് ശേഷമാണ് അത് മെഷീനിൽ കൊണ്ടുപോയി അടിച്ച് ഷീറ്റാക്കും. ആ ഷീറ്റ് മറ്റൊരു മെഷീനിലടിച്ച് അത് ഷേപ്പ് വരുത്തും. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
അപ്പോൾ രാവിലെ വെട്ട് കഴിഞ്ഞ് വന്നിട്ട് 2-3 ജാതിയുടെ 3 ജാതിയുടെ കടയ്ക്ക വളം ഇട്ട് മണ്ണ് കൊതറിയിട്ടു. അപ്പോൾ ഇനി ഈ പണിയുടെയും കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ വീട്ടിൽ പോകും. പിന്നെ ഇതിൻ്റെ പണി ബാക്കി നാളെയേ ചെയ്യൂ. നാളെ വെട്ടൂല, റബ്ബർ വെട്ടില്ല നാളെ. അപ്പോൾ അന്നേരം ഇത് ഷീറ്റടിക്കും. ഞങ്ങളുടെ ഈ നാട്ടിലൊക്കെ ഇത് പണ്ട് കാലം തുടങ്ങിയ ഒരു പ്രധാനപ്പെട്ട തൊഴിൽ തന്നെയാണ്. ഇപ്പോൾ ഈ തൊഴിൽ ചെയ്യാൻ അധികം പേരൊന്നും മുന്നോട്ടില്ല. ഒന്നാമത് റബ്ബറിന് ഒരു സമയത്ത് വില ഉണ്ടായിരുന്നില്ല, ഇപ്പം കണ്ട് ഇത്തിരി കയറിയിട്ടുണ്ടെന്ന് തോന്നുന്നു. പിന്നെ ഞാനത് ശ്രദ്ധിക്കാറുമില്ല, ഇതിൻ്റെ വില എന്താ ഏതാന്നുള്ളതൊന്നും ശ്രദ്ധിക്കാറില്ല. അപ്പോൾ ഇത്രയും പണിയാണ് എനിക്കിവിടെ വന്നിട്ട്. അല്ലറ ചില്ലറ കുറച്ച് പണികളൊക്കെ എടുത്തു, പുല്ല് പറിച്ചു, അവിടെ ഇവിടെയൊക്കെ എന്തെങ്കിലുമൊക്കെ കാച്ചിട്ടുണ്ടോ ഇല്ലേ എന്നൊക്കെ നോക്കി നടന്നു. അങ്ങനെ ഞാൻ സമയം കളഞ്ഞു.
കഴിഞ്ഞു.
പണിയൊക്കെ കഴിഞ്ഞു എന്നാണ് ആ പറയുന്നത്.
കയ്യ നന്നാക്കണതാ. പാല് കയ്യുമ്മ.
ഇനി അടുക്കളയിലേക്ക് മുട്ടക്കറി ഉണ്ടാക്കാൻ പാണ്. അപ്പോൾ മുട്ട ഞാൻ ഒരു വിസിലടിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. സവാള എടുത്ത് അരിഞ്ഞിട്ടില്ല. പച്ചമുളക് കറിവേപ്പിലയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ക്യാപ്സിക്കം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. 2 തക്കാളിയും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. 4 മുട്ടയാണ് പുഴുങ്ങാൻ വെച്ചിരിക്കുന്നത്. പുഴുങ്ങിയെടുത്ത മുട്ട ഇനി ഉണ്ടാക്കാനുള്ള പാത്രം അടുപ്പത്ത് വയ്ക്കാം. പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അങ്കിളിനെ ഏൽപ്പിച്ചിട്ട് ഞാൻ കുളിക്കാനായിട്ട് പോയി. അങ്കിൾ ഞാൻ കുളിച്ചുകൊണ്ട് വന്നപ്പോഴത്തേനും മുട്ടക്കറി ഉണ്ടാക്കി വെച്ചു. തേങ്ങാപ്പാലിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. സവാള, ക്യാപ്സിക്കം, തക്കാളി എല്ലാം മൂപ്പിച്ച് മറ്റ് പൊടികളെല്ലാം ഇട്ട് മൂപ്പിച്ചാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. മസാലകളെന്ന് പറഞ്ഞാൽ മല്ലിപ്പൊടി, മുളക് പൊടി, പിന്നെ അല്പം മഞ്ഞൾപ്പൊടി, ഉപ്പ് എല്ലാം ചേർത്തിട്ടാണ് തക്കാളിയും ഒക്കെ എല്ലാം വഴറ്റിയെടുത്തിട്ട് ഈ പൊടികളും കൂടി വഴറ്റിയെടുത്ത് തേങ്ങാപ്പാൽ ചേർത്തിട്ടാണ് ഇത് റെഡിയാക്കി എടുത്തത്. അപ്പം ഞാൻ കുളിച്ചുകൊണ്ട് വന്നപ്പോഴത്തേനും എല്ലാം റെഡിയായി കഴിഞ്ഞായിരുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഓൺലൈനായിട്ട് ഒരു സാരിക്ക് ഓർഡർ കൊടുത്തായിരുന്നു. അപ്പോൾ അത് വന്നു. അത് വാങ്ങാൻ പോണ കാര്യമാണ് ഈ കാണുന്നത്.
ആ YouTube channel.
Sari ഞാൻ തുറന്ന് നോക്കാൻ പോവുകയാണ്. എല്ലാവരും കണ്ടിട്ട് അതിൻ്റെ എന്താ പറയുക, നല്ലതാണോ ഇല്ലയോ എന്നുള്ളത് കമൻ്റ് ഇടണേ. എന്തായാലും എനിക്കിഷ്ടമായി. നല്ല ഒരു പ്രത്യേക കളറാണ്.